മൂന്ന് പേരും വളരെ നല്ല രൂപത്തിലായിരുന്നു ഇന്നത്തെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. കാരണം പിന്നെ വാട്സപ്പ് ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകളാണ് തോന്നിയിരിക്കുന്നത് വന്നത് അല്ലേ സാറേ? പക്ഷേ ആ ഒരു ഇതൊന്നുമില്ല. വാട്സപ്പ് ഇവിടെ വന്ന് ഒരു പയക്കം ചെന്ന ഒരു പ്രാസംഗികരെ പോലെയാണ് എല്ലാവരും ഇന്ന് പെർഫോം ചെയ്തത്. സാറാണെങ്കിലും ആദ്യത്തെ ക്ലാസ്സാണെന്ന് തോന്നുകയില്ല. കാരണം സാറ് എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ വന്ന് ആ ഒരു പ്രസംഗത്തെക്കുറിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് ഇന്ന് സംസാരിച്ചത്. വളരെ നല്ലതായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സാറ്. പിന്നെന്താ പറയുക, ഇവിടെ നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ ഓരോ വിഷയത്തെക്കുറിച്ച് പഠിച്ചു വരാൻ പറയുന്ന വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. വളരെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ്. കാരണം നമ്മുടെ ഒരു വ്യക്തി വികസനത്തിൽ വളരെയേറെ സഹായിക്കുന്ന വിഷയങ്ങളാണ് അതൊക്കെ സാറ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു കാര്യമുള്ളത്, ആദ്യമായിട്ടാണ് ഒരു പാട്ട് പാടാനൊരു അവസരം തന്നത്. അതിന് സാറിനോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.